കനിമൊഴി.
ஆமா கனிமொழி தெரியும்லே, உங்களை இப்ப பார்த்தா தெரியறதுக்கு ரொம்ப கஷ்டம். എന്താ ഇത്, നിന്റെ മുടിയെല്ലാം പോയല്ലോ, തടിയും കൂടി. ഇപ്പൊ பார்த்தா എൻ ചിത്തപ്പ തിരുപ്പതി ഇല്ല, അവര് മാതിരി ഇருக்கு. ഛെ, ഛെ, നിന്റെ അഴകെല്ലാം പോയാച്ചറിവ്.
வாழ்க்கையே പോയില്ലേ, അതുക്ക് മേലല്ല. ഉட்காருங்கோ ഉட்காருங்கோ. എന്തായാലും നീ വന്നുവല്ലോ, അതും ഇപ്പോ.
നീ ഇന്നേക്ക് വരും നാളെ വരുമെന്ന് വിചാരിച്ചിരുന്നതുകൊണ്ടാ മുന്നേ വരാൻ കഴിയാഞ്ഞത്. ഇപ്പത്താൻ തെരിഞ്ഞത് നീ ഇനി വരമാട്ടേന്ന്. ഒരിക്കലും വരില്ലെന്ന് ശരിക്കും ബോധ്യമായതുകൊണ്ടാ ഇപ്പൊ വന്നത്.
നന്നായി, നീ വന്നത് മാത്രമല്ല, ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന തിരിച്ചറിവ് നിനക്കുണ്ടായത് അതിലേറെ നന്നായി.
നീങ്ക പെരിയ ബുദ്ധിശാലി. അമ്മയുടെ അടുത്ത് പറഞ്ഞു വിട്ടല്ലേ ഇനി തിരിച്ചു വരില്ല, എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ടെന്നൊക്കെ.
അത് കളവല്ല കനിമൊഴി, സത്യം.
നീ എൻകിட்ட പൊയ് സൊല്ലാതെന്ന് എനിക്കറിയില്ലേ. ഇനി പൊയ്യാനായാലും നീ സൊല്ലുവതെല്ലാം എനിക്കുண்மை. ഏനാൽ ഉண்மையிலே വச்சுக்கிறு നൻപിക്കൈ അന്ത മാതിരി.
തെരിയും കനിമൊഴി, തെരിയും. അല്ല, ഇതാര്?
പളനി.
എനിക്കിങ്ങോട്ട് ഒറ്റയ്ക്ക് വരാൻ ഭയമായതുകൊണ്ട് കൂടെ കൂട്ടിയതാ. உங்களுக்கு தெரியாതാ പഴനി പണ്ട് അപ്പാവിടെ സൈക്കിൾ ഷോപ്പിൽ ഹെൽപ്പിന് നിന്നിരുന്ന, സ്വന്തം ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെയായിരുന്നു.
പാത്ത മാതിരി തോന്നണത്. കറക്റ്റാ ஞாபகம் വരുന്നില്ലേ? 21 വർഷമാച്ചില്ലേ?
എനിക്ക് தெரியும், അറിവല്ലേ? ന്യൂസ് പേപ്പർ ഞാൻ പാത്രിക തൂക്കിക്കൊല്ലാൻ പോവല്ലേ?
തപ്പാ പേച്ചാതെ. തപ്പാ നിനക്കാതറിവ്. അവർക്ക് വന്ന് ബുദ്ധി ലേശം കമ്മി.
പറവായില്ലേ, എന്നെങ്കിലും ഒരിക്കൽ അത് നടക്കുമല്ലോ.
അമ്മ ചൊല്ലിയാച്ച്.
അമ്മയുടെ അടുത്ത് ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഒരു വിവാഹമൊക്കെ കഴിച്ച് കുടുംബമായി ജീവിക്കാൻ.
അതും അമ്മ ചൊല്ലിയാച്ച്.
എന്താ കനിമൊഴി, അതിനെ ചിന്തിച്ചുകൂടെ?
എന്താ അറിവ്, നീ പറഞ്ഞ ഏത് കാര്യമാ ഞാൻ അനുസരിക്കാതിരുന്നിട്ടുള്ളത്? ആദ്യം ചിന്തിച്ചപ്പോ വിഷമം തോന്നി, പിന്നെ തോന്നി എന്റെ വിഷമം കാരണം ഞാൻ അപ്പാവേയും അമ്മാവേയും സകലരെയും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ അറിവും മറ്റെല്ലാവരും പറയുന്നത് പോലെ കല്യാണം കഴിക്കുന്നതല്ലേ ശരിയെന്ന്. അറിവ്, ഞാൻ മുടിവെടുത്തിട്ടേ ഞാൻ കല്യാണം பண்ண പോറേ.
ഈ വരുന്ന ഒക്ടോബർ 25 എനിക്ക് കല്യാണം. സന്തോഷം താനേ?
സന്തോഷം സന്തോഷം കനിമൊഴി.
ആശീർവാദം വാങ്ങുന്നതിനാ ഞാൻ വന്നത്. കടവുൾ മേലെ നൻപിക്കരിക്ക് എനിക്ക് ഉന്മേലെന്ന് തെരിയില്ലേ? ஆனால் ആശീർവാദം பண்ணுங்கோ.
എൻ്റെ മനസ്സും എന്നിലെ മുഴുവൻ നന്മയും നിന്റെ നല്ല ജീവിതം ആഗ്രഹിക്കും.
എന്നാ ഇത് തലയിൽ കൈവച്ച് ആശീർവാദം பண்ணுங்கோ. എന്നാ ഇങ്ങ് ചേർന്ന് നില്ലുങ്കോ. അറിവ് പൊണ്ണിനെയും കല്യാണം பண்ண പോற മാപ്പിളയെയും ഒരുമിച്ച് ആശീർവാദം பண்ணுங்கோ. വാങ്കോ.
എന്നാ കനിമൊഴി ഇത്? ഇവരാ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷൻ.
ആമാ അറിവ് ബുദ്ധി ലേശ കമ്മിയാണെങ്കിലും വയസ്സ് റൊമ്പ ജാസ്തി. ആ പറവായില്ലേ, എനക്കും വയസ്സായില്ലേ, പറവായില്ലേ. എന്തായാലും നീ സന്തോഷമായിരിക്കണം. നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നൊരു വേദന ഇനി നിനക്ക് വേണ്ട.
കനിമൊഴി,
ഇവരുടെ മേൽ ഒരു കോടതിയും വധശിക്ഷയ്ക്ക് ഉത്തരവിട്ടിട്ടില്ല അറിവ്. ഉള്ള കാലം എന്റെ പുരുഷനായി എന്റെ കൂടെ തന്നെ ഉണ്ടാകും. അതുപോരെ? അത് പോതും അറിവ്, അത് പോതും. ഞങ്ങൾ പൊയ്ക്കോട്ടെ അറിവ്, ഞങ്ങൾ പൊയ്ക്കോട്ടെ.
ഞങ്ങൾ പോയിക്കോട്ടെ മാമാ.
പോങ്കെ. എന്നേക്കാൾ എത്രയോ മേലെയാണ് പളനി. പോയി സന്തോഷമാ வாழ்കെ.
സന്തോഷം വാങ്കോ. ആ അറിവ്, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. അന്നേക്ക് ഞാൻ എന്നാ അപ്പാവിടെ അടുത്ത് പോയി ട്യൂഷന് പോയില്ലേ, 12ാം ക്ലാസ് പരീക്ഷ എഴുതേ, അതിലും ഞാൻ തോറ്റിട്ടേൻ. ആ ഇനി എന്റെ വയസ്സിലെ ഒരു വട്ടം കൂടി ഞാൻ പരീക്ഷ എഴുതുവേ, പാസ്സാകുവേ, കണ്ടിപ്പ പാസ്സാകുവേ. കാരണം ഇപ്പൊ ഞാൻ എല്ലാമേ പഠിച്ചിട്ടേ. ആ എല്ലാമേ പഠിച്ചിട്ടേ.